ഇന്നത്തെ റെസിപ്പി ബ്രിഞ്ചാൽ ഫ്രൈ അല്ലെങ്കിൽ കത്രിക്ക ഫ്രൈ. ഫിഷ് ഫ്രൈ ഉണ്ടാക്കുന്ന അതേ രുചിയിൽ നമുക്കൊരു കത്രിക്ക ഫ്രൈ ഉണ്ടാക്കിയാലോ? ഇതെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കത്രിക്ക നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് മുറിച്ചെടുക്കാം. ഞാനിവിടെ നീളത്തിലാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. വെളുത്തുള്ളി എടുത്ത് തൊലി കളഞ്ഞ് നല്ല രീതിയിൽ ചതച്ചെടുക്കുക. കഴുകി കറകളഞ്ഞ കത്രിക്കയിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കുക. അതിനുശേഷം അതിനാവശ്യമായി ലേശം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നീട് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. മസാലക്കൂട്ടുകൾ നന്നായിട്ട് കത്രികയിലേക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. ഇനി എന്താ, അടുപ്പ് ഓണാക്കുക, കടായി വെക്കുക, ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചേർത്ത് അതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന കത്രിക്ക ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുക. പിന്നീട് അതൊരു മൂടി വെച്ച് അടച്ചു വെക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഒരു സൈഡ് നല്ലപോലെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെന്താ, രണ്ട് സൈഡും വേവണ്ടേ? എല്ലാം തിരിച്ചിട്ട് കൊടുക്കുക. ഓരോന്നോരോന്നായി മുറിയാതെ തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ തന്നെ നല്ല മണം വരുന്നില്ലേ? ഇനി ലേശം കറിവേപ്പിലയും കൂടെ തൂവി കൊടുക്കുക. കഴിഞ്ഞില്ല കേട്ടോ, നല്ലപോലെ ഇനിയും മുരിക്കാം. നല്ലപോലെ മുരിച്ച് കഴിയുമ്പം ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. നോക്കണ്ടുണ്ണി, ഇത് ഫിഷ് ഫ്രൈ അല്ല, ബ്രിഞ്ചാൽ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യൂലേ?